ജയിലിൽ കിടന്നുകൊണ്ട് 10,000 വോട്ടിന് കുഞ്ഞാലി ജയിച്ചു. തന്റെ അമ്മ രോഗശയ്യയിൽ കിടക്കുമ്പോൾ ജയിൽ അതോറിറ്റിയുടെയും പോലീസിന്റെയും അനുവാദം മേടിച്ചുകൊണ്ടാണ് കുഞ്ഞാലി അമ്മയെ കാണാൻ വന്നത്. 20 മിനിറ്റ്. ആ 20 മിനിറ്റ് അമ്മയെ കാണാൻ സ്വന്തം നാട്ടിൽ വരുമ്പോഴാണ് വോട്ടർമാർ തങ്ങളുടെ MLA ആദ്യമായിട്ട് ആ ജയിച്ചതിന് ശേഷം കാണുന്നത്. ഈ സാഹചര്യമൊക്കെ നമുക്ക് നല്ല അടിത്തറയുള്ള പ്രദേശം തന്നെയാണ്. 60 കൊല്ലം കഴിഞ്ഞ് അരിവാൾ ചുറ്റികയിൽ ഞങ്ങൾ വീണ്ടും മത്സരിക്കുന്നു. ഉജ്ജ്വലമായിട്ടുള്ള വിജയം, ആധികാരികമായിട്ടുള്ള വിജയം. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുന്ന അടിത്തറയുണ്ടാക്കുന്ന വിജയമായി ഈ വിജയമാണ്.
ശരി,
സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും ചർച്ച ചെയ്യപ്പെടും. അദ്ദേഹം MLA ആയിരുന്നു തൃപ്പൂണിത്തുറ. ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ്. തൃപ്പൂണിത്തുറയിൽ എന്ത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് പാർട്ടി പ്രവർത്തകർക്ക് പോലും വേണ്ടാത്ത ഒരു MLA ആയി മാറിയായിരുന്നു. നിങ്ങൾ തൃപ്പൂണിത്തുറ വന്നിട്ട് ഏതെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരോടോ അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരെ മനുഷ്യരോ ഓട്ടോറിക്ഷക്കാരോടോ ചെന്നിട്ട് എം സ്വരാജ് എവിടെയായിരുന്നു, MLA ആയിരുന്നു, അപ്പൊ താമസിച്ചിരുന്നത് വീട് എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരാൾക്ക് പോലും അറിയാൻ പാടില്ലാത്ത ഒരു വസ്തുതയാണത്.
CPM-ന്റെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജിനെ കുറിച്ച് വളരെ വ്യക്തിപരമായിട്ട് തന്നെ നിരവധി ആരോപണങ്ങൾ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി ഉന്നയിക്കുകയുണ്ടായി. ഞാൻ അതിന് മറുപടി പറയും. പക്ഷെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഒരക്ഷരവും ഞാൻ ഉരിയാടില്ല. കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന നിരവധി ആരോപണങ്ങളുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഉന്നയിക്കില്ല.
അല്ലല്ല, ഒരു മിനിറ്റ് അജിംസെ, ആദ്യം അദ്ദേഹം ഞാൻ സ്വരാജിനെതിരെ
പക്ഷെ താങ്കൾ സ്വരാജിനെ കുറിച്ച് പറഞ്ഞത് കേരളത്തിലെ ഞാൻ പറയട്ടെ,
അല്ല, ഒരു നിമിഷം,
വ്യക്തിപരമായിട്ട് പറഞ്ഞ ആരോപണങ്ങളൊന്ന്
ഞാൻ പറയട്ടെ, നിങ്ങൾ
അല്ല രാജു പി നായർ,
ഉത്തരത്തിൽ പറയണം.
പറയും, അല്ല വേണ്ട വേണ്ട വേണ്ട
ഒരു നിമിഷം, നിങ്ങൾ പരസ്പരം സംസാരിക്കില്ല.
ഒന്ന് പറയണം ആദ്യം.
വേണ്ട, അല്ല ശരിയല്ല.
അല്ല, ആദ്യം ഞാൻ പറഞ്ഞ പരാതി വ്യക്തിപരമായ ആരോപണങ്ങൾ അങ്ങ് പറയണം.
അരുൺകുമാർ പറഞ്ഞു വരുന്ന വിഷയം അല്ലല്ല, സ്വരാജ് സ്വന്തം മണ്ഡലത്തിൽ പോലും സ്വീകാര്യനല്ലായിരുന്നു എന്ന് രാജു പി നായർ പറഞ്ഞതിനെ കുറിച്ചാണ് അരുണിന്റെ മറുപടി.
റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി ചർച്ച ഉപയോഗിക്കരുത് അരുൺകുമാറെ, റീൽസ് ഉണ്ടാക്കാൻ ചർച്ച ഉപയോഗിക്കരുത്.
അരുൺ പറയാൻ അനുവദിക്കൂ.
ഞാൻ എന്ത് വ്യക്തിപരമായ ആരോപണമാണ് സ്വരാജിനെ കുറിച്ച് പറഞ്ഞതെന്ന് പറയണം.
അല്ല, രാജു പി നായർ അങ്ങ് പറഞ്ഞതാണല്ലോ, സ്വരാജ് ഒരു MLA എന്ന നിലയിൽ സ്വന്തം പാർട്ടിക്കാർക്കോ മണ്ഡലത്തിലോ സ്വീകാര്യനല്ലായിരുന്നു എന്നങ്ങ് പറഞ്ഞു.
അജിംസ, അതെന്താ അറിയോ, ഇതൊക്കെ റീൽസ് ഉണ്ടാക്കാനുള്ള അരുൺകുമാറിന്റെയും CPM-ന്റെയും അതാണ്.
അത് വ്യക്തിപരമായ ഒരു ആക്ഷേപമാണ്, അതിന് മറുപടി പറയണ്ടേ?
ആ റീൽസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നിന്നു കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ത് വ്യക്തിപരമായ ആരോപണം ആണ് ഞാൻ ഉന്നയിച്ചത് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു.
അല്ല, ഓക്കെ, അരുൺകുമാർ.
ഞാൻ പറയാം. ഒന്ന്, തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ പോലും സ്വരാജ് എവിടെയായിരുന്നു എന്നറിയില്ല. പാർട്ടി പ്രവർത്തകർക്ക് പോലും സ്വീകാര്യനായിരുന്നില്ല. അദ്ദേഹം എവിടെയാണ് താമസിക്കുന്നത് പോലും അറിയില്ലായിരുന്നു. അതുപോലെ നിലമ്പൂർ മണ്ഡലത്തിലും അദ്ദേഹത്തിന് ഒരു പരിചയമില്ല. അദ്ദേഹം ഇന്ന് തന്നെ റോഡ് സൈഡിൽ നിരവധി ആളുകൾ എന്നെ ആശീർവദിച്ചു എന്ന് പറഞ്ഞതിനെ വരെ കോട്ട് ചെയ്ത് താങ്കൾ വ്യക്തിപരമായിട്ടുള്ള ആരോപണമാണ് നടത്തിയത്. അതിന് ഞാൻ മറുപടി പറയാം. പക്ഷെ UDF സ്ഥാനാർത്ഥിയെ കുറിച്ച് ഞാൻ വ്യക്തിപരമായി ഒരു ആരോപണവും ഈ അവസരത്തിൽ ഉന്നയിക്കില്ല.
അതെങ്ങനെ വ്യക്തിപരമാവുന്നത്?
നിരവധി കാര്യങ്ങൾ എനിക്കറിയാമെങ്കിലും പറയില്ല എന്നാണ് പറഞ്ഞത്. താങ്കൾ ഈ ഒച്ചപ്പാടുണ്ടാക്കണ്ട. താങ്കളുടെ ചർച്ച നടക്കുമ്പോൾ ഒരക്ഷരം പോലും ഞാൻ ഉരിയാടിയില്ല. വളരെ സൗമ്യമായിട്ട് കേട്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് അടുത്ത കാലത്ത് കോൺഗ്രസിന്റെ ചില നേതാക്കന്മാർക്ക് പിടിപെട്ടിരിക്കുന്ന ചില ധാർഷ്ട്യത്തിന്റേതായിട്ടുള്ള ഒരു അസുഖമുണ്ട്. ആ അസുഖം താങ്കൾ ഇവിടെ കാണിക്കേണ്ട, താങ്കൾ ഇത് കേട്ടിരിക്കെ.
ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റുകൾ പോലും പല ഇടത്തും നഷ്ടപ്പെട്ടപ്പോൾ അവിടെ CPM-ന്റെ സിറ്റിംഗ് സീറ്റ് പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്.
തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ രണ്ടാമത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 2021 99 സീറ്റ് കേരളത്തിൽ LDFന് കിട്ടുമ്പോൾ സ്വരാജ് 992 വോട്ടിന് പരാജയപ്പെട്ടു. അത് താങ്കൾ പറഞ്ഞ് ശരിയാണ്. പക്ഷെ എന്താണ് സ്ഥിതി? 2016 സ്വരാജിന് കിട്ടിയ വോട്ട് 62,697 വോട്ടാണ്. 2021 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 2,186 വോട്ടും കൂടുതൽ നേടി 64,883 വോട്ട് CPM-ന് കിട്ടി. അതായത് ആ തെരഞ്ഞെടുപ്പിൽ 2,186 വോട്ട് CPM-ന് കൂടി.
BJPക്ക് 2016 അവിടെ കിട്ടിയത് 29,843 വോട്ടാണ്. 2021 BJPക്ക് 6,087 വോട്ട് കുറഞ്ഞു. ആ വോട്ട് കൃത്യമായിട്ട് കോൺഗ്രസിന് കിട്ടി. അജിംസിന്റെ വാട്സപ്പിലേക്ക് ഞാൻ 2 ലിങ്ക് അയച്ചിട്ടുണ്ട്. ആ ലിങ്ക് ഒന്ന് വിജയിച്ച കെ ബാബു എന്ന് പറയുന്ന കോൺഗ്രസിന്റെ MLA പറയുന്ന ലിങ്കാണ്. BJPയുടെ വോട്ട് മുഴുവൻ എനിക്ക് കിട്ടിയെന്ന് കെ ബാബു തന്നെ സമ്മതിക്കുന്ന വാർത്താ സമ്മേളനത്തിന്റെ ലിങ്ക്. രണ്ട്, KS Radhakrishnan എന്ന് പറയുന്ന BJPയുടെ സ്ഥാനാർത്ഥി പറയുന്നു, ഈ കഴിഞ്ഞ തവണത്തെക്കാൾ എനിക്ക് 6,500 വോട്ട് കുറയാൻ കാരണം എന്റെ വോട്ട് BJPക്കാർ തന്നെ കോൺഗ്രസിന് കൊടുത്തു എന്ന് പറയുന്ന ആ വാർത്താ സമ്മേളനത്തിന്റെ ലിങ്ക്. അതായത് ജയിച്ച MLA സ്ഥാനാർത്ഥി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പറയുന്നു എനിക്ക് BJPയുടെ വോട്ട് കൃത്യമായി ബൾക്കായിട്ട് കിട്ടി. അതുപോലെ തന്നെ വോട്ട് നഷ്ടപ്പെട്ട BJPയുടെ സ്ഥാനാർത്ഥി പറയുന്നു വോട്ട് നഷ്ടപ്പെട്ടു. ഈ രണ്ടുപേര് അവരവർ പറയുന്ന കാര്യമാണ്. അതിൽ കൂടുതൽ എന്താണ് സത്യം നമ്മുടെ മുന്നിൽ വേണ്ടത്? കൃത്യമായിട്ടുണ്ട്. എങ്ങനെയാണ് 2000 ശിഷ്ടം വോട്ട് കൂടുതൽ നേടിയിട്ടും അവിടെ 992 വോട്ടിന് ഇവിടെ സ്വരാജ് പരാജയപ്പെടാനുണ്ടായിട്ടുള്ള കാരണമെന്ന് അതിൽ വ്യക്തമാണ്. ഇപ്പൊ മനസ്സിലായല്ലോ.
വികസനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും തൃപ്പൂണിത്തുറയിൽ ഒരു വികസനവും നടക്കാത്ത 5 വർഷമായിരുന്നു.
പിന്നെ വികസനത്തിന്റെ കാര്യം പറഞ്ഞു. ഞാൻ വെല്ലുവിളിക്കുന്നു മിസ്റ്റർ രാജു പി നായർ, 140 നിയമസഭാ മണ്ഡലം ഈ കേരളത്തിലുള്ളതിൽ ഏറ്റവും കൂടുതൽ വികസനം, അതായത് 2600 കോടി രൂപയുടെ വികസനം നടന്ന ഏക മണ്ഡലം തൃപ്പൂണിത്തുറ മണ്ഡലമാണ്. 2016 മുതൽ 2021 വരെ ഓരോ വികസന പ്രവർത്തനവും കൃത്യമായി ഏത് എന്ന് ഞാൻ അങ്ങേക്ക് അയച്ചു തരാം. താങ്കൾ തൃപ്പൂണിത്തുറക്കാരനാണെങ്കിൽ ഞാൻ അതിന്റെ അതിർത്തിയിലല്ലേ താമസിക്കുന്നത്, തൊട്ടടുത്ത് കോലഞ്ചേരി തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായി ജനങ്ങൾക്കറിയാം അവിടെ എന്താണ് സംഭവിച്ചതെന്ന്. പിന്നെ വ്യക്തിപരമായി താങ്കൾ ആക്രമിച്ചോ, അതൊക്കെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നേരിട്ടോളാം. ഇതൊക്കെ കുറെ ഞങ്ങൾ കണ്ടതാ.
വന്യജീവി ആക്രമണത്തിൽ മരിക്കപ്പെടുന്ന കൊല്ലപ്പെടുന്നവർക്ക് എത്ര പേരാ അവിടെ ഉള്ളത്? അവിടെ അവർക്ക് നഷ്ടപരിഹാരം മുതൽ അവിടെ ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ 3 വർഷമായിട്ട് കേരളത്തിന്റെ ബജറ്റിൽ ഫെൻസിങ്ങിന് വേണ്ടി ഒരു രൂപ ചെലവാക്കാത്ത ഒരു സർക്കാരാണ്.
പിന്നെ താങ്കൾ പറയുന്നു ഇവിടെ വന്യജീവി ആക്രമണം. ആരായി വന്യജീവി നിയമം കൊണ്ടുവന്നേ? ആ വന്യജീവി നിയമം കൊണ്ടുവന്ന് അത് പിന്നെ അമെന്റ്മെന്റ് നടത്തിയതാരാ? ഇതൊക്കെ കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുമ്പോഴല്ലേ? 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ഉൾപ്പെടുന്നതാണല്ലോ നിലമ്പൂർ മണ്ഡലം. ആ വയനാട്ടിൽ ആരാ മത്സരിച്ച്? രാഹുൽ ഗാന്ധിയല്ലേ? നിങ്ങളുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു? വനം വന്യജീവി സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യൻ പാർലമെന്റ് ഞാൻ തിരിച്ചു വയ്ക്കുമെന്നാ പറഞ്ഞേ. അതുപോലെ രാത്രികാല യാത്രാ നിരോധനം കർണാടകത്തിലേക്കുള്ളത് ഞാൻ പരിഹരിക്കുമെന്നാ പറഞ്ഞേ. ആ 5 കൊല്ലം ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു പ്രധാനപ്പെട്ട ആളായിരുന്നില്ലേ രാഹുൽ ഗാന്ധി? ഒരു തവണയെങ്കിലും ഒന്ന് കൈ ഉയർത്തിയോ? ഒരു സമരം നിങ്ങൾ നടത്തിയോ? ഒരു ചെറിയ മൈക്ക് കെട്ടി റോട്ടിൽ നിന്ന് പ്രസംഗിച്ചോ? ഇല്ലല്ലോ. പാർലമെന്റിനകത്തും പുറത്തും വട്ടപൂജ്യമായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധി അതേ മുദ്രാവാക്യം എടുത്തു, ജയിച്ചു തെരഞ്ഞെടുപ്പിൽ, വോട്ടും കിട്ടി. എന്ത് ചെയ്തു നിങ്ങൾ? പിന്നെ പ്രിയങ്ക ഗാന്ധി വന്നു, ആ ഒരേ കുപ്പിയിൽ തന്നെ പുതിയ പുതിയ വീഞ്ഞു വന്നു. എന്തേ, എന്താ സംഭവിച്ചത്? ഇപ്പോഴും ആ വിഷയം അങ്ങനെ നിൽക്കുക. വനമായതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് പരിമിതിയുണ്ട്. ആ പരിമിതികൾക്കിടയിൽ നിന്നും ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. പിന്നെ ചോദിച്ചല്ലോ,
എങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ വിഴിഞ്ഞത്ത് ആ സ്റ്റേജിൽ വന്നിരുന്നത് എന്നുള്ളത് ഞങ്ങൾ ചോദ്യം ചെയ്യും.
വിഴിഞ്ഞം ഉദ്ഘാടനത്തിൽ എങ്ങനെ BJPയുടെ നേതാവ് വന്ന് കയറി നിന്നു? അത് തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നത്. നമ്മൾ എത്ര തവണ ചർച്ച ചെയ്തു മിസ്റ്റർ രാജു പി നായർ? നിങ്ങൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ ആർ ശങ്കറിന്റെ പ്രതിമ ഉദ്ഘാടനത്തിന് വരാൻ വിളിച്ചിട്ട് പിന്നെ വരേണ്ടതില്ല, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്ന ലിസ്റ്റിൽ സംസ്ഥാന മുഖ്യമന്ത്രി ഇല്ല എന്ന് അറിയിച്ച ചരിത്രം ഇവിടെ ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ മുന്നിലില്ലേ? ഇതൊക്കെ കേന്ദ്രത്തിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചു, നടപ്പാക്കേണ്ടി വരും. ഫെഡറൽ രാജ്യമാണ്, അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ്. പിന്നെ ഏതെങ്കിലും ഈ പ്രകടന പത്രികയും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ടും ഞങ്ങൾ ഇറക്കിയതാ. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അത് ചർച്ച ചെയ്യട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കിയത് രണ്ടാഴ്ച മുമ്പ്. വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇറക്കാതിരിക്കാമായിരുന്നു, ഞങ്ങൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ. കൃത്യമായി പറയുന്നു, 600 കാര്യങ്ങൾ 2016 ഞങ്ങൾ പുറത്തിറക്കി. ഏത് പ്രകടന പത്രികയിൽ ജനങ്ങളുടെ മുന്നിൽ വെച്ചു. 590 കാര്യങ്ങൾ നടപ്പാക്കി, 5 പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കി.
ശ്രീ അരുൺകുമാർ,
അത് ജനം പരിശോധിച്ചപ്പോഴാണ് ചരിത്രത്തിൽ ആദ്യമായി ഞങ്ങൾക്ക് ഭരണ തുടർച്ച തന്നത്.
ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഈ വനം വന്യജീവി പ്രശ്നം, അതുപോലെ ഹ്യൂമൻ വൈൽഡ് ലൈഫ് ക്ലാഷസ്, ഇതേക്കുറിച്ചുള്ള ഒരു ഭാഗമുണ്ട്.
നിങ്ങൾ 5 വർഷം ഭരിക്കാൻ പറഞ്ഞു. ചോദിച്ചോളൂ.
വനത്തെക്കുറിച്ചുള്ള ഭാഗത്തിൽ ഇലക്ട്രിക് ഫെൻസിങ്ങിനെ കുറിച്ചും ഈ കിടങ്ങുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ചുള്ള വാഗ്ദാനം 2021 LDF മാനിഫെസ്റ്റോയിലുണ്ട്. അത് നിലമ്പൂരിലെങ്കിലും എത്ര പൂർത്തിയായി എന്ന് വിചാരണ ചെയ്യപ്പെട്ടില്ലേ?
അതിലൊരു പ്രശ്നം ഈ അതിർത്തിയുമായി ബന്ധപ്പെട്ടുണ്ട്, വനത്തിന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഡിസ്പ്യൂട്ടും ഇല്ലെങ്കിൽ, അത് സംസ്ഥാന ഭൂമിയാണെങ്കിൽ, അതായത് വനത്തിൽ പെടുന്ന ഭൂമിയിൽ അല്ലെങ്കിൽ കൃത്യമായി തന്നെ കിടങ്ങുകൾ താഴ്ത്താം, ഫെൻസിംഗ് പണി പൂർത്തീകരിക്കാം, കേന്ദ്രത്തിന്റെ അനുവാദം വേണ്ട. പക്ഷേ വനാതിർത്തിയിലെല്ലാം ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കമുണ്ട്. ആ വനാതിർത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വനം വകുപ്പ് പറയും ഈ ഭൂമി ഒരുപാട് അത് അക്യൂർ ചെയ്യപ്പെട്ടു, പല കർഷകരും അവിടെ അനുബന്ധമായി താമസിക്കുന്നവർ അക്യൂർ ചെയ്തു എന്ന് പറഞ്ഞ് അതിർത്തി പ്രശ്നം വരും. അത് കേന്ദ്രത്തിന്റെ അനുമതിയും മറ്റ് ഉന്നത അധികാര സമിതിയുടെ അനുമതിയും ഇല്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല. തർക്കങ്ങളില്ലാത്തടത്തും ഭൂരിഭാഗം പണം ഉപയോഗിച്ചുകൊണ്ട് അത് പദ്ധതി പൂർത്തീകരിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറിയാം, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്ന പന്നി അടക്കമുള്ള മൃഗങ്ങൾ, ആ മൃഗങ്ങളെ നേരിടാനും എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താനും കൂടുതൽ ഉപദേശം തേടുവാനും സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ കഴിയും. പിന്നെ താങ്കൾ ചോദിച്ചല്ലോ, പട്ടയമായാലും അതുപോലെ ലൈഫ് പദ്ധതിയിൽ വീടായാലും അതുപോലെ ജനങ്ങൾക്ക് ജോലിയായാലും PSC വഴിയായിട്ടുള്ള നിയമനമായാലും അതുപോലെ മെഡിക്കൽ രംഗത്തുള്ള സൗകര്യങ്ങളായാലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ പുരോഗതി ആയാലും ഇതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ.
ശരി,
900 കാര്യങ്ങളിൽ 750ഓളം കാര്യങ്ങൾ നടത്തി മുന്നേറിയെന്ന് ഞങ്ങൾ ജനങ്ങൾക്കിടെ മുന്നിൽ അവതരിപ്പിക്കുക, അങ്ങ് കൊടുത്തേക്കുക, ചർച്ച ചെയ്തോട്ടെ.
സർക്കാരിനെതിരെ ഉയരാനിടയുള്ള വിമർശ ശരങ്ങളെ തടുക്കാൻ കഴിയുന്ന മികച്ച പരിചയമാണ് സ്വരാജ് എന്നുള്ളത് കൊണ്ടാണോ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം?
ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ഞായറാഴ്ച മെയ് മാസം 25-ാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ്. മെയ് 26-ാം തീയതി തിങ്കളാഴ്ചയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ മാധ്യമങ്ങൾ CPM സംസ്ഥാന സെക്രട്ടറിയോട് സ്ഥാനാർത്ഥികളെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ തന്നെ അദ്ദേഹം കൊടുത്ത മറുപടി, 30-ാം തീയതി വെള്ളിയാഴ്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ട്, എല്ലാ വെള്ളിയാഴ്ചയുമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നത്, ഞങ്ങൾ വെള്ളിയാഴ്ച സെക്രട്ടേറിയറ്റ് കൂടി അത് പ്രഖ്യാപിക്കും, 1-ാം തീയതി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തും എന്ന് തന്നെ പ്രഖ്യാപിച്ചു. 3 ദിവസം കഴിഞ്ഞ് കൃത്യമായിട്ട് ഇന്നലെ സെക്രട്ടേറിയറ്റ് കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ അത് ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള എല്ലാ അധികാരവും ഞങ്ങൾക്കുണ്ടല്ലോ. അതിനിടയിൽ പല രൂപത്തിൽ ആക്ഷേപിച്ച്, കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് പ്രഖ്യാപിച്ചു. കാരണം രണ്ടുപേരും ഒരേ സമയത്ത് വോട്ട് പിടിക്കാൻ ഇറങ്ങിയപ്പോൾ കത്തിക്കുത്തും സംഘർഷവും ഒഴിവാക്കാൻ ഒരാളെ പ്രഖ്യാപിച്ചു. പക്ഷേ മറ്റു പാർട്ടികൾ പ്രഖ്യാപിച്ചില്ല. അത് 2 ദിവസമേ ആയുള്ളൂ, നോമിനേഷൻ കൊടുക്കാൻ ഇനിയുണ്ട് 2 ദിവസം.
ആക്ഷേപശരങ്ങളും വ്യക്തി അധിക്ഷേപങ്ങളും വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങളും എല്ലാം നമ്മൾ കണ്ടു. ഇത് കേരളത്തിന്റെ പൊതുരാഷ്ട്രീയത്തിൽ പണ്ടുണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല, ഇപ്പൊ അടുത്ത കാലത്ത് ഉയർന്നു വന്ന ഒരു ചില സാഹചര്യങ്ങളാണ്. ഒരു തരത്തിലുള്ള മാന്യതയും മര്യാദയും ഇല്ലാതെ ധിക്കാരവും ആക്ഷേപവും പരിഹാസവും അധിക്ഷേപവും പരദൂഷണവും ഭീഷണി ഒക്കെ നമ്മൾ കാണുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ കൃത്യമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി ജില്ലാ കമ്മിറ്റിയുടെ അഭിപ്രായമെടുത്ത് മണ്ഡലം കമ്മിറ്റിയുടെ അഭിപ്രായമെടുത്ത് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചു. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കുന്നത് കഴിഞ്ഞ 9 കൊല്ലമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പാക്കിയ വികസന കാര്യങ്ങൾ, അതുപോലെ തന്നെ അടിസ്ഥാന വികസന രംഗത്ത് വരുത്തിയ മാറ്റം, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, അതുപോലെ തന്നെ പ്രകടന പത്രികയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും നടപ്പാക്കി പ്രോഗ്രസ് റിപ്പോർട്ട് തന്നെ ഞങ്ങൾ പുറത്തിറക്കി നിങ്ങൾ പരിശോധിക്കെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ആ പ്രോഗ്രസ് റിപ്പോർട്ട് എല്ലാമാണ്. അതുകൊണ്ട് ഈ സ്ഥാനാർത്ഥിത്വം ഞങ്ങൾക്ക് നിലമ്പൂർ മണ്ഡലം തിരിച്ചു പിടിക്കുവാനും അതിലൂടെ മൂന്നാമത് LDF സർക്കാരിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുവാനും വരുന്ന 5-6 മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ആധികാരികമായിട്ടുള്ള വിജയം നേടിയെടുക്കാനും വേണ്ടിയിട്ടുള്ള ഒരു അടിത്തറയായി തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് എല്ലാ തരത്തിലുള്ള സംസ്ഥാന രാഷ്ട്രീയം ചർച്ച ചെയ്യും, ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യും, പ്രാദേശികമായിട്ടുള്ള ഇഷ്യൂസ് ചർച്ച ചെയ്യും, വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യും, അതുപോലെ ഭരണപക്ഷം പ്രതിപക്ഷം ഒക്കെ പ്രവർത്തനങ്ങൾ വിലയിരുത്തും. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന് സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ കിട്ടും എന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾക്ക് മറുപടി കൊടുക്കാനുള്ള ഒരു അവസരമായിരിക്കും. ഇന്നലെ ഉച്ചയ്ക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ആ മണ്ഡലത്തിലുള്ള ആവേശം, വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ആ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിൽ നിന്ന് ജനങ്ങൾ അണിനിരന്നുകൊണ്ട് നടത്തുന്ന റാലി, ഇന്ന് ട്രെയിൻ ഇറങ്ങുമ്പോൾ മുതൽ സ്വരാജിനെ സ്വീകരിച്ചുകൊണ്ട് 9 പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കൊടുക്കുന്ന ആധികാരികമായിട്ടുള്ള സ്വീകരണവും റാലിയുമെല്ലാം ഒരു തെരഞ്ഞെടുപ്പിന്റെ അന്തിമമായിട്ടുള്ള കലാശക്കൊട്ടം നടക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഉയർന്നു വന്നത് ഈ മണ്ഡലത്തിൽ കാണുന്ന ഒരു ശുഭലക്ഷണം തന്നെയാണ്. ഇപ്പോൾ കേരളത്തിൽ ഉള്ള ഭരണം നമുക്കറിയാം, കോൺഗ്രസിനുള്ള സീറ്റിന്റെ 3 ഇരട്ടിയുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക്. 2016 തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് കിട്ടിയ സീറ്റിന്റെ 3 ഇരട്ടിയുണ്ട് CPM-ന്. അതുപോലെ 2011 കോൺഗ്രസ് UDF ഇവിടെ ഭരിക്കുമ്പോഴും ഞങ്ങൾക്ക് തന്നെയാണ് സീറ്റ് കൂടുതൽ, 44 സീറ്റ് CPM ഒറ്റയ്ക്കുണ്ട്, കോൺഗ്രസിന് വെറും 40 സീറ്റേ ഉള്ളൂ. 2006 തെരഞ്ഞെടുപ്പിലും CPM-ന് കിട്ടിയ സീറ്റ് കോൺഗ്രസിന് കിട്ടിയ സീറ്റിന്റെ ഇരട്ടിയാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്തുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് 4 ജില്ലയിൽ കോൺഗ്രസിന് ഒറ്റ സീറ്റില്ല, വേറൊരു 4 ജില്ലയിൽ കോൺഗ്രസിന് ഓരോ സീറ്റ് മാത്രമാണുള്ളത്. ഈ സാഹചര്യമൊക്കെ ഉള്ളപ്പോഴാണ് OLX-ൽ പരസ്യം കൊടുത്ത് CPM-ന്റെ പേര് വെച്ചിട്ട് അപമാനിക്കാനും സോഷ്യൽ മീഡിയയിൽ കുറച്ച് റീച്ച് കിട്ടുമെന്ന് പറഞ്ഞ് എല്ലാ മര്യാദകളും മാന്യതകളും ലംഘിച്ചുള്ള ആക്രമണം ഞങ്ങൾ കാണുകയാണ്. ജനങ്ങൾ അത് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഴുവൻ രാഷ്ട്രീയ വിഷയങ്ങളിലും ശരിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അന്തിമ വിജയം ഞങ്ങൾക്ക് തന്നെയായിരിക്കും.
ശരി,
കുഞ്ഞാലിയുടെ മണ്ണ് 60 വർഷങ്ങൾക്ക് മുമ്പ് 10,000 വോട്ടിനാണ് സഖാവ് കുഞ്ഞാലി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വിജയിച്ചത്. നമ്മൾ ഈ ചർച്ചയിൽ ഏറ്റവും ഗൗരവത്തോടെ ചർച്ച ചെയ്തത് എന്താ? ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്തത് കോൺഗ്രസിന്റെ പുതുതലമുറ നേതാക്കന്മാർ നടത്തുന്ന വളരെ പക്വതയില്ലാത്ത സമീപനം, പ്രത്യേകിച്ച് ഒരു സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ ആ പാർട്ടിക്കും മുന്നണിക്കുമുള്ള അധികാരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പക്വതയില്ലാത്ത നിലപാടിനെ കുറിച്ച് ചോദ്യം ചോദിച്ചു. കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് വന്ന എന്റെ സുഹൃത്ത് രാജു പി നായർക്ക് ഒരു ഉത്തരവുമില്ല. അങ്ങ് വീണ്ടും ഓർമ്മിപ്പിച്ചു, അദ്ദേഹം മറുപടി പറഞ്ഞില്ല. രണ്ടാമതും ഇവിടെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ വീണ്ടും ചോദിച്ചു, എങ്ങനെ തൃപ്പൂണിത്തുറയിലെ 2021 തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം വോട്ട് 6087 വോട്ട് BJPക്ക് കുറഞ്ഞു, അതെങ്ങനെ കോൺഗ്രസിന് കിട്ടി? എനിക്ക് BJPയുടെ വോട്ടാണ് കിട്ടിയതെന്ന് കെ ബാബു തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞത്, BJPയുടെ സ്ഥാനാർത്ഥി പറഞ്ഞത്, അതൊക്കെ നമ്മൾ പറഞ്ഞു. ഒരക്ഷരം അതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞില്ല. ഈ രണ്ട് കാര്യമാണ് ഈ ചർച്ചയുടെ ഏറ്റവും വലിയ ക്രപ്സ്. അവിടെ നിന്നോട്ടെ. പിന്നെ 2600 കോടി രൂപയുടെ വികസന പ്രവർത്തനം തൃപ്പൂണിത്തുറയിൽ നടന്നത്, ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ്, അതില്ല ഇതില്ല, അദ്ദേഹം കുറച്ച് പഠിച്ചും തയ്യാറാക്കി വന്നിട്ടുണ്ട്, കാരണം തൃപ്പൂണിത്തുറക്കാരനാണ്, ആയിക്കോട്ടെ. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്കറിയാം അവിടെ നടന്ന വികസന പ്രവർത്തനങ്ങളും അതുപോലെ ആയുർവേദ കാര്യത്തിൽ അന്താരാഷ്ട്ര റിസർച്ച് സെന്റർ അടക്കം അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ഞാൻ അയച്ചു തരാം. കൃത്യമായിട്ടുള്ള ഡേറ്റയും എന്റെ മുന്നിലുണ്ട്. പിന്നെ ഇവിടെ പിണറായിസം തകർക്കാൻ വേണ്ടി കുറെ നാളായിട്ട് ഈ കോൺഗ്രസ്സുകാർ നടക്കുകയാണല്ലോ. ഇപ്പൊ ശ്രീ മുൻ MLA കൂടി അതിന്റെ ഭാഗമായിട്ട് ചേർന്നിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട് കൊണ്ടുവല്ല.
K Sudhakaran, Mullappally Ramachandran, VM Sudhakaran, അതുപോലെ കുമ്മനം രാജശേഖരൻ, K Surendran. എന്നിട്ട് ഇവരെ ഒന്നും കാണുന്നില്ലല്ലോ. ഈ പിണറായിസം തകർക്കാൻ വന്നവരെല്ലാം ഇടയ്ക്ക് വെച്ച് പണി നിർത്തി പോയതല്ലാതെ ഈ കേരളത്തിലെ ഗവൺമെന്റ് അങ്ങനെ തുടരുന്നു. സഖാവ് പിണറായി വിജയൻ ഏറ്റവും കരുത്തുറ്റ മുഖ്യമന്ത്രിയായി, രാജ്യത്തിന് മാതൃകയായി കൃത്യമായി ജനസേവന പ്രവർത്തനങ്ങൾ നടപ്പാക്കി നാടിന് സമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മുൻ MLA ഉന്നയിക്കുന്ന ആരോപണം എന്താ? അദ്ദേഹം LDF രാഷ്ട്രീയം വിട്ട് പോകാൻ വേണ്ടി നടത്തിയ കോൺഗ്രസുമായിട്ടുള്ള തിരക്കഥയുടെ ഭാഗമായി. ഇപ്പൊ വ്യക്തമായില്ലോ, കോൺഗ്രസുമായിട്ട് നേരത്തെ ചർച്ച നടത്തി. ഞാൻ മറ്റൊരു ചാനലിൽ നിന്ന് വരുമ്പോ ഇതോ TMCയുടെ പ്രതിനിധി പറഞ്ഞത് ബേപ്പൂര് വരെ ഇദ്ദേഹത്തിന് 2026 മത്സരിക്കാൻ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് ധാരണയായിരുന്നു. 2-3 സീറ്റ് ധാരണയായിട്ടാണ് ഇവിടുന്ന് ചാടിയെന്നൊക്കെ ഇതേ TMCയുടെ പ്രതിനിധി അവിടെ പറഞ്ഞു. ഇദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അന്നേരം ഉന്നയിച്ച ആരോപണം എന്താ? CPM-ഉം BJP തമ്മിൽ ഡീലാണ്. ആ ഡീലിന് എതിരെ ഞാൻ ശബ്ദമുയർത്തിയപ്പോ എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. കൊടകരയും അതുപോലെ കരുവന്നൂരുമാ. നമുക്കറിയാം, കരുവന്നൂർ കഴിഞ്ഞ ആഴ്ചയാണ് 3 ജില്ലാ സെക്രട്ടറിമാരെയും പാർട്ടിയുടെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരെ പ്രതിയാക്കി കുറ്റപത്രം കൊടുത്തത്. ഏതെങ്കിലും തരത്തിൽ CPM-ഉം അതുപോലെ തന്നെ ഈ BJP തമ്മിൽ ഡീലായിരുന്നെങ്കിൽ ആ കുറ്റപത്രം CPM നേതാക്കന്മാരെ പ്രതി ചേർത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം കൊണ്ടുപോയി കൊടുക്കുമോ? അതുപോലെ തന്നെ കൊടകര കേസ് എങ്ങനെയാണ് BJP close ചെയ്തത്, ED എങ്ങനെയാണ് ക്ലോസ് ചെയ്തതെന്നൊക്കെ നമ്മുടെ മുന്നിൽ അറിയാം. അതുകൊണ്ട് പൊതുരാഷ്ട്രീയത്തിൽ ശ്രീ അൻവർ ഉന്നയിച്ച ഒരു തരത്തിലുള്ള ആരോപണവും നിലനിൽക്കുന്നില്ല ഇടതുപക്ഷത്തിനെതിരെ. അദ്ദേഹം കോൺഗ്രസുമായിട്ട് എന്തൊക്കെയോ ഡീലുണ്ടാക്കി, ആ ഡീൽ അനുസരിച്ചിട്ടുള്ള തിരക്കഥയും സംഭാഷണവും സംവിധാനവുമായിട്ട് രംഗത്തിറങ്ങി, ഇടയ്ക്ക് വെച്ച് അത് പൊളിഞ്ഞു. ആ സാഹചര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ വിഷയം ഒരു കൺസേണേ അല്ല.
പക്ഷേ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ രണ്ടോ മൂന്നോ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്.
ഞങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പിലും പറയുന്നത് പോലെ ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും
ശ്രീ അരുൺകുമാർ, അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ രണ്ടോ മൂന്നോ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്.
നടന്നോട്ടെ. അജിംസ, ഏതു പരാതി ഉയർന്നു വന്നാലും അന്വേഷിക്കാൻ വളരെയധികം മനസ്സുള്ള ധൈര്യമുള്ള ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ഈ 9 വർഷത്തിനിടയിൽ 108 പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുത്ത് അവരെ സർവീസിൽ നിന്ന് പുറത്താക്കിയ ഗവൺമെന്റാണിത്. കുട്ടികൾക്കെതിരായിട്ട് അതിക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി അധ്യാപകർക്കെതിരെ പരാതി വന്നപ്പോ അവരെ സർവീസിൽ നിന്ന് പുറത്താക്കി ക്രിമിനൽ നടപടികൾ സ്വീകരിച്ച ഗവൺമെന്റാണ്.
പക്ഷേ ഏറ്റവും കൂടുതൽ ആരോപണ വിധേയനായ ADGP MR Ajith കുമാറിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
അപ്പൊ പരാതി കിട്ടിയാൽ അന്വേഷണം നടത്തും. പിന്നെ മുത്തങ്ങ സംഭവം
അതിൽ ഏറ്റവും കൂടുതൽ ആരോപണ വിധേയനായ ADGP MR Ajith കുമാറിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
അല്ല, അതൊക്കെ അന്വേഷണം നടത്തി. അല്ല, ഇവിടെ ആരോപണ വിധേയനായാൽ നടപടി വരില്ല. ആരോപണ വിധേയനെതിരെ അന്വേഷണം നടത്തി കൃത്യമായിട്ട് തെളിവുകളോടെ റിപ്പോർട്ട് വരുമ്പോഴാണ് നടപടി. ഇപ്പൊ മുനമ്പം വിഷയം 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഈ പ്രശ്നം ഡീൽ ചെയ്തു തരുമെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ്, ഞങ്ങൾ ഒരു കമ്മീഷനെ വെച്ചു, ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു, റിപ്പോർട്ട് വരുന്നു. ഏതും അന്വേഷിച്ച് പരിശോധിച്ച് റിപ്പോർട്ട് വരുമ്പോഴാണ് തുടർ നടപടി സ്വീകരിക്കുക. ഇവിടെ നിയമമില്ലേ, സർവീസ് റൂൾസ് ഇല്ലേ? ഒരു ഉദ്യോഗസ്ഥനെതിരെ പരാതി വന്നാൽ അപ്പൊ തന്നെ നടപടി എടുക്കാൻ പറ്റുമോ? അത് നമ്മളെല്ലാവരും ആ ഒരു ആരോപണം വന്നാൽ അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഗവൺമെന്റ് നിയമപരമായി മാത്രമാണ് ഈ രംഗത്ത് പ്രവർത്തിച്ചിരിക്കുന്നത്. ഇപ്പൊ ആശ ഞങ്ങൾ അന്ന് പറഞ്ഞു കേന്ദ്രത്തിനെ ഇതിൽ പരിഗണിക്കാൻ കഴിയൂ. ഇവിടെ പറഞ്ഞല്ലോ പ്രകടന പത്രികയുടെ 45, ഒരു 45-ലും ഇല്ല. പച്ചയായ നുണ പറയുന്നത് കോൺഗ്രസിന്റെ പ്രതിനിധിയാ.
ഓക്കെ, അരുൺ, എന്റെ ചോദ്യത്തിനോട് മറുപടി പറയുക.
ഞങ്ങൾ പറഞ്ഞത് സ്കീം വർക്കേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഞങ്ങളുടെ നിഗമനം തന്നെയാ.
CPM-ന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി അവിടെ SDPI സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്.
ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞു,
SDPIക്കാരുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് ഈ പറയുന്ന CPM-ന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ BJPക്ക് സ്ഥാനാർത്ഥി ഉണ്ടായാലും ഇല്ലെങ്കിലും അവരുടെ വോട്ടും വേണ്ട എന്ന് പറയുമോ CPM?
ഞങ്ങൾ കൃത്യമായി പറയുമല്ലോ, ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ഒരു മതത്തിന്റെ പേരിൽ രാഷ്ട്രം നിർമ്മിക്കാൻ നടക്കുന്നവർ, അവർ ഭൂരിപക്ഷമായാലും ന്യൂനപക്ഷമായാലും ഞങ്ങൾക്ക് വേണ്ട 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 എന്ന് എല്ലാ തെരഞ്ഞെടുപ്പിലും ചങ്കൂറ്റത്തോടെ പറയുന്ന അതേ ശൈലി തന്നെ, അതേ രീതി തന്നെ, അതേ അഭിപ്രായം തന്നെ ഞങ്ങൾ പറയും. ഞങ്ങൾക്ക് ഈ ജനങ്ങൾക്ക് വേണ്ടി വികസന പ്രക്രിയയുടെ ഭാഗമായി 9 കൊല്ലം ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ തന്നെ അച്ചടിച്ചു കൊടുത്തേക്കുക. ചർച്ച ചെയ്യട്ടെ.
ശരി ശരി.
പിന്നെ ഇവർക്ക് പഴയ CD-യുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പല ആരോപണം, അത് ഇത് മറിച്ചത്, റേഷൻ കടയും മാവേലി സ്റ്റോറൊക്കെ പഴയ വിഷയങ്ങളൊക്കെ പരിഹരിച്ചു. പെൻഷൻ 6 പേരെ എടുത്താൽ അതിലൊരാൾക്ക് പെൻഷൻ കൊടുക്കുന്ന